ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മനോഹരമായ ഒരു പുഞ്ചയുടെ നടുക്കാണ്. നടുക്കൂടെ ഒഴുകുന്ന ഒരു തോട്ടിലെ നല്ല വാളയുടെ, നാടൻ വാളയുടെ ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന റീലെന്ന് പറയുന്നത് SLX, Shimano SLX rod, Abu Garcia Revo X. ഇത് നല്ലൊരു കോംബോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഇത് നിനക്കെന്താ ഇങ്ങനൊക്കെ?
കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നതാണ്. സ്പൂൺ ലൂറാണ് ഉപയോഗിക്കുന്നത് നമ്മൾ, ലൂക്കാനയുടെ കോപ്പർ ഗോൾഡ് Spoon Lure. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ചു മോനെ. ഗൈസ്, അങ്ങനെ നമുക്കൊരു മീൻ അടിച്ചിരിക്കുകയാണ്. വാളയാണ്, വാള തന്നെയാണ്. അത്ര വലിയ സൈസ് അല്ല എങ്കിൽ പോലും നാടൻ വാള തന്നെയാണ് അടിച്ചിരിക്കുന്നത്. സൂം ചെയ്യടാ.
ശിവന്റെ മോനായിരിക്കും.
Spoon Lure ൽ നമുക്ക് നാടൻ വാള അടിച്ചിരിക്കുന്നു ഗൈസ്.
നേരിട്ട്.
എന്റെ പൊസിഷൻ പോയി, വാളയുടെ പൊസിഷൻ. ഞാൻ വെളിയിലുള്ള പിള്ളേരെ.